നമസ്കാരം, ഞാൻ പ്രസാദ് കരിശ്ശേരി. VAMCO AGRI super മാർക്കറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ചോളത്തെക്കുറിച്ചാണ്. ചോളം നമ്മൾ സാധാരണയായിട്ട് കൃഷി ചെയ്യുന്നത് നമ്മളെ ഈ നാട്ടിൽ വളരെ കുറവാണ്. എന്നാലും നമ്മൾ മറ്റു പച്ചക്കറികളെല്ലാം ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് ചോളം കൃഷി ചെയ്യുന്നത്. പക്ഷേ നമ്മളൊരു പരീക്ഷണം എന്ന നിലയിൽ ഇത് ഗ്രോ ബാഗിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഹൈബ്രിഡ് വിത്ത് പരീക്ഷണാർത്ഥത്തിലാണ് ഞങ്ങൾ ഗ്രോ ബാഗിൽ രണ്ട് വിത്തുകളാണ് ഞങ്ങൾ ഈ ഗ്രോ ബാഗിൽ ഏകദേശം 50 ദിവസം മുമ്പ് പാകിയത്. അത് ശരിക്കും ഇന്ന് ഈ 50 ദിവസങ്ങൾക്ക് ശേഷം ഈ രീതിയിലേക്ക് വളർന്നു വന്നെത്തിയിട്ടുണ്ട്. ഗ്രോ ബാഗിൽ പ്രത്യേകിച്ചായിട്ട് ഒന്നും ചെയ്തില്ല. സാധാരണ ചാണകപ്പൊടിയും അതേപോലെ മണ്ണും പിന്നെ കുറച്ച് നമ്മളെ ചകിരിച്ചോറും ഇത്ര മാത്രമേ ഞങ്ങൾ മിക്സ് ചെയ്തിട്ടുള്ളൂ. ആ മിക്സ് ചെയ്ത് നമ്മൾ ഓരോ പിന്നെ മുളച്ച് വന്നതിന് ശേഷം ചെറിയ രീതിയിൽ നമ്മൾ ഇതിന് പ്രോട്ടീൻ അല്ലെങ്കിൽ വളപ്രയോഗം ചെയ്യുന്നുണ്ട്. ആ ചെറിയ വളപ്രയോഗത്തിൽ തന്നെ അല്ലെങ്കിൽ മണ്ണിൻ്റെ ആ നല്ല ആ നമ്മൾ നടുന്ന സമയത്തുള്ള ആ നല്ലൊരു ഫലഭൂയിഷ്ഠതയിൽ ഏറ്റവും നല്ല രീതിയിൽ ചോളം ആയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തെളിവ് സഹിതം കാണിച്ചു തരാനാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ തുടർന്നുള്ള വീഡിയോയും ഞങ്ങൾ ചെയ്യും. ശരിക്കും ഇത് ഇനി നന്നായി കായ്ച്ച് നിൽക്കുന്ന ആ സമയത്തുള്ളത് അല്ലെങ്കിൽ വിളവെടുക്കുന്ന സമയത്തുള്ള വീഡിയോയും കൂടി ഞങ്ങൾ ചെയ്യും. അപ്പോൾ ഒരു വീട്ടിൽ നമുക്ക് ഒരുപാട് സ്ഥലമൊന്നും വേണ്ട, ഒരു 10 ഗ്രോ ബാഗ് ഉണ്ടെങ്കിൽ നമുക്ക് 10ഓ 15ഓ ചോള തൈകൾ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞെങ്കിൽ കുട്ടികൾക്കുള്ള നല്ലൊരു പ്രോട്ടീൻ ആഹാരമായിട്ട് നമുക്ക് നൽകാൻ സാധിക്കും. കുട്ടികൾക്ക് മാത്രമല്ല, നമുക്ക് വൈകുന്നേരങ്ങളിൽ കഴിക്കാനുള്ള നല്ലൊരു ആഹാരമായിട്ട് അത്യാവശ്യം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഞങ്ങൾ ഈ VAMCO AGRI super മാർക്കറ്റിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങൾ ഇതിൻ്റെ ഹൈബ്രിഡ് വിത്ത് എന്ന് പറഞ്ഞു, വജൻ സീഡ്സിൻ്റെ മിത്തി sweet corn flower hybrid, ഇതാണ് ഇതിൻ്റെ വിത്ത്. അപ്പോൾ ഇത്രയും വലിയ പാക്കറ്റ് ആവശ്യമില്ലാത്തവർക്ക് ചെറിയ പാക്കറ്റുകളായിട്ടും ഞങ്ങൾ വിത്ത് ഇവിടെ വെച്ച് നൽകുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരെ നമ്മളെ ഈ VAMCO AGRI super market പോയിനാഴ്ചയിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരമുള്ള പറമ്പ് എന്ന സ്ഥലത്ത് കരിച്ചേരി വ്യൂ പോയിന്റിനടുത്ത് സ്ഥിതി ചെയ്യുന്ന VAMCO AGRI super മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വിത്ത് ലഭിക്കുന്നതായിരിക്കും.